അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിമമി ഉർദു വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡുകളിൽ ഉർദു ഭാഷയുടെ വൈവിധ്യമാർന്ന പ്രയോഗങ്ങൾ, സെൻറ്റൻസുകൾ, അതുണ്ടാക്കുന്ന രീതികൾ എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉർദു ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള പ്രയോഗങ്ങൾ അത് മലയാളത്തിൽ ഉപയോ ഉപയോഗിക്കാറുള്ളത് പോലെ തന്നെ നമുക്ക് ഉറുദുവിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നാം പറയുന്ന ഒരു സംസാര രീതിയാണ്, ഇന്ന് അവൻ വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇന്നലെ അവൻ പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നാം ഇങ്ങനെയുള്ള ഒരു രീതി യൂസ് ചെയ്യാറുണ്ടല്ലോ. ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ, ഇങ്ങനെയുള്ള സംസാര രീതി ഉറുദുവിൽ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക? കാഷ് എന്ന് പറയുന്ന ഒരു വാക്കാണ്, പദമാണ് നാം അതിനായി ഉറുദുവിൽ ഉപയോഗിക്കേണ്ടത്. കാഷ് എന്ന പദം സ്വന്തമായി അതിന് അർത്ഥമില്ലെങ്കിലും മറ്റൊന്നിൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ വ്യാപ്തിയുള്ള ഒരു മീൻഫുള്ളായിട്ടുള്ള ഒരു സെൻറ്റൻസായി അത് മാറുകയാണ് ചെയ്യുന്നത്. കാഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ആയിരുന്നെങ്കിൽ എന്നാണ് അതിന് ഒറ്റ സിംഗിളായിട്ട് അതിൻ്റെ മീനിങ് വരുന്നതെങ്കിലും ഒരിക്കലും നാം സിംഗിളായി യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ കാഷ് എന്ന് പറയുമ്പോൾ അതിന് ശേഷം മറ്റുള്ള സെൻറ്റൻസ് കൂടി ചേർന്ന് വേറൊരു അർത്ഥം അതിന് ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അത് നല്ല നിലക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നല്ലവണ്ണം പഠിച്ചിരുന്നെങ്കിൽ ഞാൻ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു എന്ന് നമുക്ക് ഇങ്ങനെ പറയാം. അത് ഉറുദുവിൽ ഇങ്ങനെയാണ് പറയുന്നത്: കാഷ് മേ ഇംതിഹാൻ കെ ലിയെ അച്ചി തറഹ് പഠ്താ. കാഷ് മേ ഇംതിഹാൻ കെ ലിയെ അച്ചി തറഹ് പഠ്താ മേ ഇംതിഹാൻ പാസ് കർ ലേതാ. ഒന്നും കൂടി പറയാം, കാഷ് മേ ഇംതിഹാൻ കെ ലിയെ അച്ചി തറഹ് പഠ്താ മേ ഇംതിഹാൻ പാസ് കർ ലേത്ത, ഞാൻ പരീക്ഷയിൽ വിജയിക്കുമായിരുന്നു. മേ ഇംതിഹാൻ പാസ് കർ ലേത്ത, ഞാൻ പരീക്ഷ വിജയിക്കുമായിരുന്നു. കാഷ് മേ ഇംതിഹാൻ കെ ലിയെ അച്ചി തരഹ പഠ്ത. അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ I wish I have studied harder for the exam എന്ന് നാം ഇംഗ്ലീഷിൽ പറയുന്ന ഒരു രീതി ആണത്. മനസ്സിലായെന്ന് നിങ്ങൾക്ക് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കാഷ് ഹം പെഹലേ കി തറഹ് ദുബാറ മിൽ സക്കേ, നമുക്ക് മുമ്പത്തെ കാലം പോലെ, മുൻകാലം പോലെ ഒന്നും കൂടി ഒരുമിച്ച് കൂടാനായെങ്കിൽ. നാം നമ്മുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്ന ഒരു വിഷയമാണ്. പഴയകാല ഓർമ്മകൾ നമുക്ക് പുതുക്കിക്കൊണ്ട് ഒന്നും കൂടി മീറ്റ് ചെയ്യാൻ ആയിരുന്നെങ്കിൽ എന്നാണ് ഉദ്ദേശിച്ചത്. കാഷ് പെഹലേ കി തറഹ് ദുബാറ ഹം മിൽ സക്കേ, പഴയതുപോലെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാനായിരുന്നെങ്കിൽ. ഹം മാസി കി യാദ് താസ കർ ദേത്തെ, നമുക്ക് പഴയകാല ഓർമ്മകൾ പുതുക്കാമായിരുന്നു. ഹം മാസി കി യാദ് താസ കർ ദേത്തെ, പഴയകാല ഓർമ്മകൾ നമുക്ക് പുതുക്കാമായിരുന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിഷയം വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല ആശയങ്ങളുമായി ഇനിയും വീണ്ടും കാണാം. ഖുദാ ഹാഫിസ്. അസ്സലാമു അലൈക്കും.